അന്ന് ഞാൻ ഈ ന്യൂസ് പറയുകയാണെങ്കിൽ നിമിഷപ്രിയയുടെ മോചനമല്ല, അവിടെ വെച്ച് തന്നെ നിമിഷപ്രിയയുടെ കഴുത്തറക്കാനുള്ള ഉത്തരവായിരിക്കും നമുക്ക് കിട്ടാൻ പോവുക. കുടുംബം മാപ്പ് കൊടുത്താൽ നിമിഷ രക്ഷപ്പെടും എന്നത് മാത്രമേ നിമിഷയുടെ മുമ്പിൽ, അല്ലെ നിമിഷയുടെ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ, അല്ലെങ്കിൽ നിമിഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ മുമ്പിൽ ഇനി ശേഷിക്കുന്നുള്ളൂ. നീ നീ എന്ന് കേൾക്കുമ്പോ തന്നെ നിമിഷ എന്ന് അവർ കൂട്ടി വായിച്ച് വാർത്തയായിട്ട് അങ്ങ് ഇറങ്ങിക്കോളാണ്. കാശ്മീർ ആൻഡ് പാകിസ്ഥാൻ ഒരു ഫൈറ്റ് നടന്ന സമയത്ത് തന്നെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്നിട്ട് സംസാരിക്കുന്ന പോലെയായിരുന്നു ഓരോ മാധ്യമ പ്രവർത്തകരും അവരുടെ കമന്ററി പറഞ്ഞുകൊണ്ടിരുന്നത്. മാധ്യമ പ്രവർത്തകർ ഒരു ക്ലാസ് തന്നെ അല്ലെ ഒരു കോഴ്സ് തന്നെ അവർക്ക് വേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് ദീപ ജോസഫാണ്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഇന്ന് വിവിധ രീതിയിൽ വിവിധ രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ രംഗത്ത് വരികയും പ്രവർത്തിക്കുകയും ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്ന രൂപീകരിക്കുന്നതിലൊക്കെ മുന്നിട്ട് നിന്നിട്ടുള്ള ഒരാളാണ് അഡ്വക്കേറ്റ് deepa joseph. അപ്പോ deepa joseph, സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ അവകാശവാദങ്ങൾ ഇങ്ങനെ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയാനുള്ളത്?
ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മള് ഇന്ത്യയുടെ ഇന്ത്യ ആകമാനം എല്ലാ ഭാഷകളിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നിമിഷപ്രിയ. നിമിഷപ്രിയയുടെ മോചനവും അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ വധ ശിക്ഷയും അത് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള വാർത്തകളും ഒക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയത്ത് ആഹ് ഇനിയും മുന്നോട്ടുള്ള നിമിഷപ്രിയയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെ പ്രതിസന്ധി നേരിടുന്ന ഒരു സമയവും കൂടിയാണ് ആഹ് ഇതെന്ന് പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് ഏറ്റവും കാരണമായിട്ടുള്ളത് ഈ നമ്മുടെ ചാനൽ ചർച്ചകളും മീഡിയയും പിന്നെ ബ്ലോഗ് എഴുതുന്നവരുടെ എഴുത്തുകളും ഒക്കെ അതിന് വളരെ പ്രതികൂലമായിട്ട് തന്നെ ബാധിച്ചിരിക്കുന്നു എന്നതൊരു സത്യമാണ്.
എനിക്കൊന്ന് ഈ വാർത്തകളിൽ പ്രചരിക്കുന്നതൊക്കെ വാർത്തകൾ ആദ്യം അവസാനിക്കേണ്ടതായിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഞാനിപ്പോ അതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്, ഈ നമുക്ക് ഏത് വിധത്തിലാണ് ഈ വാർത്തകളൊന്ന് അവസാനിപ്പിക്കുക എന്ന്. കാരണം നിമിഷപ്രിയയുടെ ഏതാണ്ട് ഒന്നാം ഘട്ട നെഗോഷിയേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് ഏറ്റവും എനിക്ക് മലയാളികളുടെ ഒരു വലിയ പ്രശ്നമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏതെങ്കിലുമൊക്കെ നെഗറ്റീവ് വാർത്തകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സെൻസേഷണൽ, അത് അവരുടെ റേറ്റ് വർദ്ധിപ്പിക്കാനോ റീച്ച് കൂട്ടാനോ ഒക്കെ ആയിട്ട് ആ വാർത്തകൾ തന്നെയും പിന്നെയും തലങ്ങും വിലങ്ങും ഇച്ചിരി മസാലയൊക്കെ ചേർത്ത് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ആവേശവും, ഈവൻ നമ്മുടെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കാശ്മീർ ആൻഡ് പാകിസ്ഥാൻ ഒരു ഫൈറ്റ് നടന്ന സമയത്ത് തന്നെ ഒരു ഫുട്ബോൾ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്നിട്ട് സംസാരിക്കുന്ന പോലെയായിരുന്നു ഓരോ മാധ്യമ പ്രവർത്തകരും അവരുടെ കമന്ററി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാ ഏതാണ്ട് അടുത്തോണ്ടിരിക്കുകയാണ്, മിസൈൽ ഇപ്പം മുട്ടും അവിടെ പൊട്ടും എന്നൊക്കെ പറഞ്ഞ് അവർ കൊടുക്കുന്ന ഒരു വാർത്തയുടെ ശൈലി തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു മാധ്യമ പ്രവർത്തകർ ഒരു ക്ലാസ് തന്നെ അല്ലെ ഒരു കോഴ്സ് തന്നെ അവർക്ക് വേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഇത് എത്ര നെഗറ്റീവായിട്ടാണ് ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ബാധിക്കുക എന്ന് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനൊരു ബോധറേഷൻ ഇല്ല. പക്ഷെ തങ്ങളുടെ റേറ്റും റീച്ചും കൂട്ടുക, അത് മാത്രമേ ഈ ഈ കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഈ പ്രവണത കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. തലാലിന്റെ ഫാമിലി ഈ വാർത്ത കേട്ടതിന് ശേഷം തലാലിന്റെ ഫാമിലി ഡയറക്റ്റ് വന്നിരിക്കുകയാണ്, ഞങ്ങളെ കുറിച്ചുള്ള അനാവശ്യമായ വാർത്ത നിങ്ങൾ ഒഴിവാക്കണം. ശരിയല്ലേ? നമ്മളിപ്പോഴും നിൽക്കുന്നത് ദയ യാചിച്ച് നിൽക്കുന്ന ഒരു സ്റ്റാൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ അല്ലെ എഴുത്തുകാരുടെ എഴുത്തുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും, ഇല്ല നമ്മളെന്തോ എന്താ നാട്ടിലൊരു ചൊല്ലുണ്ട്, അരിയും തിന്നു ആശാരിച്ചയും കടിച്ചു പിന്നെ നായിക്ക് മുറുമുറുപ്പെന്ന്. നമ്മൾ ദയ യാചിച്ച് നിൽക്കുന്ന നമ്മള് വീണ്ടും അവരെ പ്രകോപിപ്പിക്കുകയും കുറ്റപ്പെടുത്തുകയും അവരുടെ ആചാരങ്ങളെയും അവരുടെ രീതികളെയും മോശമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇനിയും നീതിയും ന്യായവും നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ദൂരത്തിലാണെന്നുള്ളതാണ് സത്യം.
അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റേ ഈ നിമിഷപ്രിയയുടെ മോചനവുമായിട്ട് ബ- ബന്ധപ്പെട്ട് രണ്ട് പക്ഷമുണ്ടായിട്ടുണ്ട്. അതില് ഒന്ന് മറ്റേ ആക്ഷൻ കൗൺസിലിന്റെ പക്ഷവും മറ്റേ രണ്ട് കാന്ത അവകാശവാദങ്ങളാണിത്. ഇതിനോട് ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു സാറിന് തെറ്റിയെന്ന് തോന്നുന്നു. രണ്ട് പക്ഷം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പക്ഷം കാന്തപുരത്തെ നന്നായിട്ട് പിന്താങ്ങുമ്പോൾ മറുവശം, അതായത് ഞാനടക്കമുള്ളവര് ഒരിക്കലും കാന്തപുരത്തെ നമ്മൾ അല്ലെ അദ്ദേഹത്തിന്റെ ചെയ്തികളെ നമ്മൾ കുറച്ച് കാണുന്നില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. ചൊവ്വാഴ്ചയോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെക്കാൻ പോകുന്നു എന്ന് ജയിലിൽ നിന്ന് അധികൃ അധികൃതർ വിളിച്ച് സാമുവൽ ജെറോമിന്റെ ഫോണിലേക്ക് അറിയിക്കുന്നത്. അവിടുന്ന് ആ ആ ദിവസം അന്ന് രാത്രി കൊണ്ട് എല്ലാ പരിപാടിയും നിർത്തിവെച്ചിട്ട് സാമുവൽ ജെറോം ഭാസ്കർ ബോംബെ വഴി ഏദനിലെത്തി. പിറ്റേ ദിവസം സാമുവല് സനയിലെത്തേണ്ടതായിരുന്നു. പക്ഷെ വഴിക്ക് വെച്ച് സാമുവലിന് അസുഖം വന്നു, വയ്യാതെയായി, ട്രിപ്പിട്ട് കിടന്നു. അവിടുന്ന് വിസ വേണം നമുക്ക് സനയിലേക്ക്. ഒരേ രാജ്യത്ത് തന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാൻ വിചാരിക്കുന്നു, അവിടുത്തെ ഭൂപ്രകൃതിയും മറ്റു കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോ ഏദനിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ ബൈ റോഡ് യാത്ര ചെയ്ത് വേണം സനയിലെത്താൻ, വിസ വേണം സനയിലേക്ക്. അപ്പൊ ആ അവസ്ഥയിൽ അവസാനം സാമുവൽ ജെറോം ഭാസ്കർ എന്ന മനുഷ്യസ്നേഹി തന്റെ പാസ്പോർട്ട് സറണ്ടർ ചെയ്തിട്ടാണ് സനയിലേക്ക് എത്തിയത്. അവിടെ ചെന്ന് ആ ഇനി എന്ത് ചെയ്യണമെന്ന് സാമുവലിന് അറിയത്തില്ലാതിരിക്കുന്ന സമയത്ത് ഫാമിലിയെ കണ്ട് ഒരു അവരുടെ ഒരു കൺസെന്റ് മേടിക്കുക, അല്ലെ അവരെ അനുനയിപ്പിക്കുക അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലാക്കിയ സാമുവൽ നേരെ പോയി പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ പോയിട്ട് ഡയറക്ടർ ജനറൽ ഓഫ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ അമ്മയെ സാമുവലും കൂടെ കൂടിയിട്ട് ശനിയാഴ്ച രാവിലെ ആപ്ലിക്കേഷൻ ഇടുകയാണ്. ആ ആപ്ലിക്കേഷൻ എഴുതിയത് നമ്മുടെ ലോയറാണ്, അബ്ദുൾ അമർ എന്ന നമ്മുടെ ലോയറാണ് ആപ്ലിക്കേഷൻ എഴുതി കൊടുക്കുന്നത്. എനിക്ക് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും അന്ന് വൈകിട്ട് തന്നെ പ്രസിഡന്റിന്റെ ഓഫീസിൽ പോകുന്നു, പ്രസിഡന്റുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. അതിനുശേഷമാണ് ഈ ഓർഡറുകളെല്ലാം നമുക്ക് ഒരു കൺഫർമേഷൻ, ഒരു സക്സസ്, ഒരു ഒരു ഗ്രീൻ സിഗ്നൽ നമുക്ക് കിട്ടുന്നത്. രഹസ്യമായിട്ടൊരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് സാമുവൽ ഈ കാര്യം നമ്മളോട് പറയുകയാണ്. നിങ്ങൾ ആരോടും പറയും, ഞങ്ങൾക്ക് അഞ്ചു പേർക്ക് അറിയാം ഈ കാര്യം.
അഞ്ചു പേരോട് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളിൽ തന്നെ രഹസ്യമായിട്ട് വെച്ചു. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത്രയും വലിയൊരു സെൻസേഷണൽ ന്യൂസ് കിട്ടിയിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് സമൂഹത്തോട് പറയാതിരുന്നതെന്ന്. അതും അതിനും ഉത്തരം ഈ മീഡിയ തന്നെയാ. ആടിനെ പട്ടിയാക്കാം, പട്ടിയെ വേറെന്തെങ്കിലും ആക്കാവുന്ന ഈ മീഡിയയോട് അന്ന് ഞാൻ ഈ ന്യൂസ് പറയുകയാണെങ്കിൽ നിമിഷപ്രിയയുടെ മോചനമല്ല, അവിടെ വെച്ച് തന്നെ നിമിഷപ്രിയയുടെ കഴുത്തറക്കാനുള്ള ഒരു ഉത്തരവായിരിക്കും നമുക്ക് കിട്ടാൻ പോവുക. കാരണം ആയിരക്കണക്കിന് ആളുകൾ സനയിലേക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും
നിമിഷപ്രിയയുടെ എക്സിക്യൂഷൻ നേരിട്ട് കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ നേരിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തില് നമുക്ക് ഈ ഒരു സംഭവത്തെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ കയ്യിൽ റിട്ടേൺ കൺഫർമേഷൻ ഉണ്ടായിരുന്നില്ല. ആ റിട്ടേൺ കൺഫർമേഷൻ സാമുവല് ലോയറിന്റെ കയ്യിൽ വെച്ചിട്ടാണ് ഫോട്ടോ എടുത്ത് അയക്കുന്നത്. പിന്നെയാണ് നമ്മൾ കാണുന്നത് അത് എഡിറ്റ് ചെയ്ത് ആരുടെയൊക്കെയോ വാട്ടർമാർക്കൊക്കെ ആക്കി അത് പബ്ലിഷ് ചെയ്യണം നമ്മൾ കാണുന്നു. ഇനി ഈ സാമുവൽ ജെറോം ഭാസ്കറെ കുറിച്ച് എത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രചരിക്കുന്നത്. നമ്മുടെ ഫാദർ ടോം ഉഴുന്നാലിലച്ഛൻ യമനി തീവ്രവാദികളുടെ കയ്യിൽപ്പെട്ട സമയത്ത് അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ആ ഒരു ചർച്ചയിൽ മധ്യസ്ഥം വഹിച്ച ഒരു വ്യക്തിയാണ് ഈ സാമുവൽ ജെറോം ഭാസ്കർ.
ഡോക്ടർ സാമു,
അന്ന് മുതലാണ് അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് നമ്മൾ നമ്മൾ അറിയപ്പെടാതെ പോകുന്ന ഒത്തിരി പേരുണ്ട്. നമുക്കൊരാളോട് ഇഷ്ടക്കേടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം, ആരെക്കുറിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ സാമുവൽ ജെറോം ഭാസ്കറിന്റെ ഒരു വലിയ അധ്വാനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അക്ഷീണമായ പരിശ്രമം ഈ സ്റ്റേ ഓർഡറിന്റെ പിന്നിലുണ്ടെന്നുള്ളത് പച്ച പരമമായ സത്യമാണ്.
ഈ നിമിഷപ്രിയയുടെ മോചനം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര വിഷയം കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയത്തില് ഒരു മത പണ്ഡിതന്റെ അപേക്ഷയെ മാനിച്ചുകൊണ്ട് ഒരു മോചനം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് രണ്ട് രാജ്യങ്ങളുടെ നയതന്ത്രപരമായ വിഷയം കൂടിയല്ലേ അത്?
യമനിൽ ഇപ്പൊ ഒരു ഭരണകൂടമോ അല്ലെങ്കിൽ ഒരു ഒരു അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല യമനിലുള്ളതെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോ നമ്മുടെ രാജ്യത്തിന് അവരുമായിട്ട് ബന്ധപ്പെടാനോ നയതന്ത്രപരമായ നീക്കങ്ങൾ നടത്താനോ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യമാണ് യമനിലുള്ളത്.
അങ്ങനെയാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ഇടപെടുന്നത്.
ഇത് തീർത്തും അല്ല, ഇതിനകത്തിപ്പോ ഒറ്റ കാര്യമുള്ളൂ. ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതും നിമിഷയ്ക്ക് മോചനവും നിമിഷയ്ക്ക് രക്ഷയും ഇനി ഒറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം നിമിഷ കുറ്റം കോടതിയിൽ ഏറ്റു പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്, അത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അപ്പൊ നിമിഷയ്ക്ക് ഇനി രക്ഷ ആ കുടുംബം മാപ്പ് കൊടുക്കുക എന്നതിൽ കവിഞ്ഞ് വേറൊരു രക്ഷയുമില്ല. വേറൊരു ഒരു ഇനി ആരും ശ്രമിച്ചിട്ടും കാര്യമില്ല. ആ കുടുംബം മാപ്പ് കൊടുത്താൽ നിമിഷ രക്ഷപ്പെടും എന്നത് മാത്രമേ നിമിഷയുടെ മുമ്പിൽ, അല്ലെ നിമിഷയുടെ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ, അല്ലെങ്കിൽ നിമിഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ മുമ്പിൽ ഇനി ശേഷിക്കുന്നുള്ളൂ.
ഒരു മില്യൺ ഡോളറാണ് കോടതി നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ട് കോടതി നിശ്ചയിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
അതും തെറ്റാണ്, അതും തെറ്റാണ്. കോടതിക്ക് ഇതിപ്പോ ഫാമിലി തമ്മിലുള്ള ഒരു കാര്യമായി, അക്യൂസ്ഡും അക്യൂസ്ഡിന്റെ കുടുംബവും കൊല്ലപ്പെട്ട ആളും അദ്ദേഹത്തിന്റെ കുടുംബവും തമ്മിൽ തീരുമാനിക്കേണ്ട കാര്യമാണ്. അൺഫോർച്ചുനേറ്റ്ലി നിമിഷയുടെ കുടുംബം മലയാളികളായതുകൊണ്ടും അവരുടെ സാമ്പത്തിക സ്ഥിതിയും അവരുടെ ഭാഷാ പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ നിമിഷയ്ക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നത്. സാമുവൽ ജെറോം ഭാസ്കർ എന്ന വ്യക്തിയെയാണ് അമ്മ പവർ ഓഫ് അറ്റോർണി കൊടുത്ത് നിമിഷയുടെ കാര്യങ്ങൾ ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുള്ളത്.
അപ്പോ സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം ഞാൻ പറഞ്ഞതുപോലെ ഇനി ഒറ്റ കാര്യം മാത്രമേ ശേഷിച്ചിരുന്നുള്ളൂ. കുടുംബവുമായിട്ട് നിങ്ങൾ ഒരു ബ്ലഡ് മണി, ദയാധനം കൊടുത്തുകൊണ്ട് നിമിഷയെ മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തുക എന്നതായിരുന്നു അന്നു മുതൽ ഇവിടെ മുമ്പിലുണ്ടായിരുന്ന മാർഗം. അതിന് negotiation, pre negotiation and negotiation രണ്ട് ഘട്ടങ്ങളുണ്ട്. അത് കുടുംബവും കുടുംബവുമായി ബന്ധപ്പെട്ട ഷെയ്ഖുമാരും നിമിഷയുടെ ഫാമിലിയും തലാലിന്റെ ഫാമിലിയും തമ്മിൽ കൂടിയിരുന്ന് ആലോചിച്ച് ചർച്ച ചെയ്യപ്പെട്ട് ഒരു സമവായത്തിൽ എത്തേണ്ട ഒരു കാര്യമാണ് അത്. ഈ രണ്ട് ഘട്ടങ്ങളിലൂടെയും തുടക്കവും പ്രീ നെഗോഷിയേഷനും നെഗോഷിയേഷനും. അപ്പൊ അതിനുള്ള പണം തീർച്ചയായും നമ്മള് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് തന്നെയാണ് ഈ ഇരുപതിനായിരം യു എസ് ഡോളർ പോയിട്ടുള്ളത്. കഴിഞ്ഞ നാല് നാല് വർഷം ടൂ തൗസൻഡ് ട്വന്റി മുതൽ ട്വന്റി ഫോർ വരെ സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ കേവലം ആറ് ലക്ഷം രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അതൊരു വലിയ ചലഞ്ചായിരുന്നു നമ്മുടെ മുമ്പിൽ. ഈ നെഗോഷിയേഷന് വേണ്ടിയിട്ടും പ്രീ നെഗോഷിയേഷന് വേണ്ടിയിട്ടും നാൽപ്പതിനായിരം യു എസ് ഡോളർ നമുക്ക് ഉണ്ടാക്കുക എന്നത് നമുക്കൊരു വലിയ ചലഞ്ച് തന്നെയായിരുന്നു. ഒന്ന്, നിമിഷപ്രിയയ്ക്ക് വേണ്ടി അത്രമാത്രം ഇവിടെ ഒരു സോഫ്റ്റ് കോർണർ ആൾക്കാർക്ക് ഇല്ലാത്തത് പണം പിരിക്കാൻ നമുക്കൊരു വലിയ ഒരു ഒരു പ്രശ്നമായിട്ട് നിൽക്കെ marunadanmalayali sajanscariahയാണ് തന്റെ ചാനലിലൂടെ നിമിഷപ്രിയെ രക്ഷിക്കാം എന്ന് പറഞ്ഞ് കൈകോർത്തത്. അതിലൂടെയാണ് നമ്മൾക്ക് ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം ശേഖരിക്കപ്പെട്ടതും ആ അതിൽ നിന്നാണ് നമ്മൾ twenty thousand U S dollar ആദ്യം തന്നെ എം എ നമ്മൾ അയച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴാണ് ചിലര് മാധ്യമങ്ങളിൽ കയറിയിരുന്ന ഈ നെഗോഷിയേഷൻ എന്ന് പറഞ്ഞാല് അത് കത്തിയും വാളും മേടിക്കാനുള്ള ഒരു സംവിധാനമാണെന്ന് പറയുകയും അത് വീണ്ടും അവരെ, കാരണം നമ്മളിവിടെ പറയുന്ന എല്ലാ വാർത്തകളും അവരവിടെ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവരുടെ ഭാഷയിൽ കേൾക്കുന്നുണ്ട്. അത് നമ്മളാരും മനസ്സിലാക്കുന്നുണ്ട്. തുടക്കം മുതലേ കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് പറയുന്നത് നിങ്ങൾ ഈ വാർത്തകൾ കൊടുക്കുന്നത് നിർത്തണം, നിങ്ങൾ ഏറ്റവും അത്യാവശ്യമായിട്ട് ആ കുടുംബത്തെ നിങ്ങൾ ഇനി പ്രകോപിതരാക്കരുത് എന്നൊരു സന്ദേശം കേന്ദ്ര ഗവൺമെന്റ് തുടക്കം മുതലേ നമ്മളോട് പറയുന്നതാണ്. പക്ഷെ ഇവിടുത്തെ മീഡിയയ്ക്ക് മാത്രം എന്തുകൊണ്ടാണത് കേൾക്കാൻ പറ്റാത്തതെന്നറിയില്ല. നീ മീ എന്ന് കേൾക്കുമ്പോ തന്നെ നിമിഷ എന്ന് അവർ കൂട്ടി വായിച്ച് വാർത്തയായിട്ട് അങ്ങ് ഇറങ്ങിക്കോളാണ്. അപ്പൊ ആദ്യം ഈ പൈസ കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു ഒരു ചർച്ചകൾ വന്ന സമയത്ത് നിമിഷയുടെ നെഗോഷിയേഷനെ അത് വളരെ മോശമായിട്ട് ബാധിക്കുകയും അവസാനം അമ്മ അവിടെ ചെന്നതിന് ശേഷം സാമുവലും അമ്മയും കൂടെ ക്ഷമ പറയുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് നെഗോഷിയേഷൻ തുടങ്ങുന്നത്. ആദ്യം വട്ട പൈസ നമ്മൾ അയക്കാൻ അന്നത്തെ അംബാസഡറായിരുന്ന ചന്ദ്രമൗലി സാറാണ് നമ്മൾക്ക് അതിനുള്ള ഒരു സഹായം ചെയ്തു തന്നത്. കാരണം അദ്ദേഹത്തിന് റിട്ടയർമെന്റ് ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ എം ഇ എ വഴി, എംബസി വഴി ആ ലോയറിന് അയക്കുക. കാരണം ലോയറാണ് ഈ ചർച്ചകൾ ലീഡ് ചെയ്യേണ്ട ആള്. അതിന് തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ twenty thousand U S dollar രണ്ട് പ്രാവശ്യമായിട്ട് അയച്ചതിന്റെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആദ്യവട്ടം പണം അയച്ചു കഴിഞ്ഞപ്പോൾ സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിലെ രണ്ടോ മൂന്നോ പേർ ഭയങ്കരമായിട്ടും സാമുവൽ ജെറോമിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ആ ചർച്ച നടന്നതിന്റെ തെളിവുകൾ എവിടെ, ഫോട്ടോ എവിടെ, ഡീറ്റെയിൽസ് എവിടെ, എന്താണെന്ന് പറയൂ, എത്ര പൈസയായെന്ന് പറയൂ, ആ ചെലവായ പൈസയുടെ ബില്ലും കാര്യങ്ങളും കാണിക്കൂ എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ട് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. വീണ്ടും ഞാൻ പറയട്ടെ, ഈ നെഗോഷിയേഷൻ എന്ന് പറഞ്ഞ് അവരുടെ പാരമ്പര്യമായിട്ടുള്ള അവരുടെ ആചാരത്തിന്റെ ഭാഗമാണ്. അതിന് പ്രത്യേകമായിട്ട് കൂടാരങ്ങൾ ഉണ്ടാക്കണം, പ്രത്യേകമായിട്ടുള്ള കുറെ കാര്യങ്ങള്, അവർക്ക് ഇന്ന രീതിയിൽ ഇന്നതുപോലെ ആയിരിക്കണം, ഇത്ര സൈസ് വേണം, ഇത്ര വലിപ്പം വേണം കൂടാരത്തിന്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾ പോയി വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതാ നെഗോഷിയേഷൻ അവരുദ്ദേശിക്കുന്ന വളരെ സേക്രഡ് ആയിട്ടുള്ള ഒരു പൂജ്യമായിട്ടുള്ള ഒരു ഒരു സംഭവമായിട്ടാണ് അവരതിനെ കാണുന്നത്. അപ്പോഴാണ് നമ്മളിവിടെ പറയുന്നത് കത്ത് കത്തിയും തോക്കും വാങ്ങാനാണെന്ന് പറയുമ്പോൾ എഗെയിൻ നമ്മൾ അവരുടെ കൾച്ചറിനെ അല്ലെ അവരുടെ ആചാരത്തെ നമ്മൾ അവഹേളിച്ചു എന്നായില്ലേ. നെഗോഷിയേഷൻ സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ ഓട്ടോമാറ്റിക്കലി ഒരു സ്പ്ലിറ്റ് അല്ലെങ്കിൽ ഒരു മനസ്സുകൊണ്ടൊരു അകൽച്ച ഉണ്ടാവുകയാണ്. കാരണം ഇവർ നിൽക്കുന്ന ആദ്യം നമ്മളോട് പറയുന്നു നമ്മള് ഇത് കത്തിയും തോക്കും വാങ്ങാനാന്ന് പറഞ്ഞ് ആദ്യം ഒരു പ്രതിബന്ധം ഉണ്ടാക്കി, അതിനെ മറികടന്ന് നമ്മൾ പോകുമ്പം ഈ പൈസ അയക്കുന്നതിനൊരു പ്രശ്നം ഉണ്ടാക്കി. അതും വീണ്ടും നമ്മൾ ഗവൺമെന്റ് വഴി അത് പൈസ അയച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു ഇത് സാമുവൽ ജെറോമും അഡ്വക്കേറ്റും കൂടെ ഒത്തുകൊണ്ടെടുത്ത പുട്ടടിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ആരോപണം ഉണ്ടാക്കി. അങ്ങനെ രണ്ടാം വട്ടം പൈസ അയക്കാനായിട്ട് സമ്മതിച്ചില്ല. നമ്മൾ two thousand twenty four June ഇരുപത്തി ഒന്നാം തീയതി ആദ്യത്തെ പണം അയച്ചതിന് ശേഷം രണ്ട് മാസങ്ങൾക്കകം അയക്കേണ്ട രണ്ടാം ഘട്ട പണം നമ്മൾ അയച്ചത് ജനുവരി മാസത്തിലാണ്, ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ജനുവരി മാസത്തിലാണ്. അപ്പോഴേക്കും ട്രൈബൽ നേതാക്കളും ഷെയ്ഖ്സും ഒക്കെ വിചാരിച്ചത് ഇനി നമ്മൾക്ക് നെഗോഷിയേഷനെ കുറിച്ച് താല്പര്യമില്ല എന്ന് വെച്ച് അവരും ഈ കാര്യം മുടക്കി കളഞ്ഞിട്ടിട്ടിട്ട് പോവുകയായിരുന്നു ചെയ്തത്. വീണ്ടും ഈ വഴിമുടക്കികളെ നമ്മൾ വഴി മാറ്റി നിർത്തിയിട്ട് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ ഒരു തീരുമാനം മുന്നോട്ടെടുത്ത് ഈ രണ്ടാം ഘട്ട പണം നമ്മൾ twenty thousand U S dollar ജനുവരിയിൽ അയക്കുന്നു. ജനുവരി ലാസ്റ്റ് പ്രീ നെഗോഷിയേഷൻ കഴിഞ്ഞു. സാമുവൽ ജെറോം ഭാസ്കർ എന്ന സാമൂഹിക പ്രവർത്തകൻ തന്റെ വശത്തു നിന്ന് ഒരു കോടി രൂപ, ഒരു കോടിയല്ല, one U one million U S D അത് അവർക്ക് ഓഫർ ചെയ്തു. ആ നെഗോഷിയേഷനും പ്രീ നെഗോഷിയേഷനും ചർച്ചകൾ അവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഫാമിലിയുടെ ഒരു കൺസെന്റിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഫാമിലി ഇത് സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, നിമിഷയുടെ മരണം അവരാവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും കോടതിയെ സമീപിച്ചത് കൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസത്തെ ഓർഡർ നമുക്ക് എക്സിക്യൂഷൻ ഓർഡർ കൺഫേം ആയി നമ്മുടെ കയ്യിൽ കിട്ടിയത്.
വധശിക്ഷ സ്റ്റേ ചെയ്യപ്പെട്ടായിരുന്നല്ലോ.
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പറയാൻ വന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് കാന്ത് സത്യത്തിൽ സംഭവം നടന്നത് എന്താണെന്ന് നിമിഷപ്രിയയെ ആക്ഷൻ കമ്മിറ്റിയിലെ കുറച്ചു പേർക്കറിയാം. കുറച്ചു പേര് ഇതെല്ലാം മനഃപൂർവ്വം മറന്നു വെച്ചിട്ട് ഇത് കാന്തപുരം ചെയ്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കാണുന്നു, അദ്ദേഹത്തിന് പ്രശംസ കൊടുക്കുന്നു, അല്ലെങ്കിൽ അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിവിടെ നടന്നത് പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച അമ്മയും സാമുവൽ ജെറോം ഭാസ്കറും കൂടെ കൂടി general director of director general of public പ്രോസിക്യൂഷനെ കണ്ടിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം ഒരു ഷെയ്ഖിന്റെ പേര് ഞാൻ മറന്നു, ഒരു ഷെയ്ഖുണ്ട്, അദ്ദേഹവുമായിട്ട് പോയി പ്രസിഡന്റിനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവിടുന്നാണ്. അപ്പൊ നമ്മൾക്കൊരു ലെറ്റർ വേണമായിരുന്നു. ആ ലെറ്റർ കേന്ദ്ര ഗവൺമെന്റിൽ തന്നെ പോണായിരുന്നു. ചാണ്ടി ഉമ്മനുമായിട്ട് സംസാരിക്കുന്നു. ചാണ്ടി ഉമ്മൻ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഒരു ലെറ്റർ വേണം നമുക്ക്, ഏത് വഴി വേണേലും നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ശ്രമിക്കാൻ പറയുന്നു. ചാണ്ടി ഉമ്മനും ശ്രമിക്കുന്നു. അവസാനം ചാണ്ടി ഉമ്മൻ ചെന്ന് നിന്ന് ഗവർണറിലാണ്. ഗവർണർ ഫോൺ വിളിച്ച് പറയുന്നു, അമിത്ഷാജിയുടെ ഓഫീസിൽ നിന്നാണ് ഈ ലെറ്റർ പോകുന്നത്. പ്രിയപ്പെട്ട എന്നെ ശ്രവിക്കുന്ന എന്നെ കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും വലിയ ഒരു എക്സിക്യൂഷൻ സ്റ്റേ ഒരു മറു രാജ്യത്ത് ഉണ്ടാകണമെങ്കിൽ ആ സ്വന്തം രാജ്യത്തു നിന്നൊരു ലെറ്റർ പോകാതെ ഇനി ആരിടപെട്ടാലും അത് നടക്കാൻ പോകുന്നില്ല എന്നതൊരു സത്യമാണ്. നമുക്ക് രാഷ്ട്രീയ അന്ധമായ രാഷ്ട്രീയ വിരോധം കൊണ്ട് ഒരു ഒരു പ്രോട്ടോകോള് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ നിയമങ്ങളെ ഒന്നും നമുക്ക് മായ്ച്ചു കളയാനോ മറച്ചു പിടിക്കാനോ കഴിയില്ല എന്നത് ഒരു വലിയ സത്യമാണ്. ആ ലെറ്റർ കിട്ടുന്നിടം വരെ നമ്മുടെ കയ്യില് ശൂന്യമായ അല്ലെങ്കിൽ നമുക്കൊരു ഉത്തരവില്ലാത്ത കുറെ സംഭവങ്ങളായിരുന്നു. ആ ലെറ്റർ കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾക്ക് നിമിഷയുടെ കാര്യത്തില് ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടുന്നതും ഞങ്ങൾക്കൊക്കെ ശ്വാസം വിടാറായതും. അങ്ങനെയാണ് ഞായറാഴ്ച ആ ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടുന്നത്. ഇനി ആരൊക്കെ എവിടെ വേണേലും നിങ്ങൾ ഏത് നിയമങ്ങളിൽ വേണേലും പോയി പരതിക്കോളൂ, ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നൊരു ലെറ്റർ ഇല്ലാതെ ആ നിമിഷയുടെ എക്സിക്യൂഷൻ ഓർഡർ ഒരിക്കലും പോസിബിൾ ആയിരുന്നില്ല. അത് നമുക്ക് അവസാനം അമിത്ഷാജിയുടെ ഓഫീസിൽ നിന്നാണ് നമുക്കത് കിട്ടുന്നത്. ഇതൊരു സത്യം തന്നെയാണ്. പക്ഷെ ഇതൊക്കെ ആരോട് പറയാൻ?
അപ്പോ എനിക്ക് തോന്നുന്നു ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനം തന്നെയാണ് നിമിഷപ്രിയയുടെ ഇപ്പൊ നിലവിലുള്ള ഈ ഒരു വധശിക്ഷയ്ക്ക് സ്റ്റേ കിട്ടാനായിട്ടുള്ള കാരണമായിട്ടുള്ളത്.
ഉറപ്പായിട്ടും ആക്ഷൻ കൗൺസിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അമ്മ ഇതിപ്പോ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം അമ്മയോട്, കാരണം അമ്മ ദൃക്സാക്ഷിയാണ്. സാമുവൽ എല്ലാ ദിവസവും നമ്മൾ വിളിക്കുമ്പോ രാവിലെ നമ്മുടെ എട്ട് മണിക്ക് വിളിക്കുമ്പോ സാമുവല് അന്ന് രാവിലെ നാലു മണിക്കോ അഞ്ചു മണിക്കോ മീറ്റിങ്ങുകൾ കഴിഞ്ഞിട്ട് പോയി ഉറങ്ങിയിട്ടേ ഉള്ളൂ. സാമുവൽ ജെറോമിന്റെ ഉറക്കമില്ലാത്ത രാത്രികള്. പക്ഷെ നമ്മളോട് ഷെയർ ചെയ്യും, ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കൂ. അങ്ങനെ പറഞ്ഞ് നമ്മൾക്ക് ശരിക്കും ശനിയാഴ്ച ഗ്രീൻ സിഗ്നൽ ഉണ്ട്. ഞായറാഴ്ചയാണ് നമ്മുടെ കയ്യിൽ ഇതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ, യെസ് ഇനി നമ്മൾ പേടിക്കണ്ട എന്ന നിലയിലേക്ക് നമുക്ക് മനസ്സിലാകുന്ന ഞായറാഴ്ചയാണ്. എക്സിക്യൂഷൻ നടക്കാനിരിക്കുന്ന വ്യാഴ ബുധനാഴ്ച ചൊവ്വാഴ്ചയാണ് നമുക്ക് നമ്മൾ ഈ ന്യൂസ് ബ്രേക്ക് ചെയ്യുന്നത്. ന്യൂസ് ബ്രേക്ക് ചെയ്ത് ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ് പിന്നെ ഉണ്ടായ സംഭവങ്ങളെല്ലാം.
നിമിഷപ്രിയയുടെ മോചനം, ഇപ്പൊ നിമിഷപ്രിയയുടെ അമ്മ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്?
അമ്മ യമനിൽ സനയില് സാമുവൽ ജെറോം ഭാസ്കറുടെ വീട്ടില്.
അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റേ ഇതിനകത്ത് ചാണ്ടി ഉമ്മനുണ്ട്, അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ sajanscariah ഉണ്ട്. പിന്നെ ആരൊക്കെയാണ് ഇത് ഈ നിങ്ങൾ ഈ ഒരു മോചനത്തിനായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു സഹായിച്ചിട്ടുള്ള ആരൊക്കെയാണ്?
ആക്ഷൻ കൗൺസിൽ നന്നായിട്ട് പ്രവർത്തിച്ചിരുന്നു തുടക്കത്തിൽ. പിന്നെ ചിലരൊക്കെ, ഞാനിപ്പോ അവരുടെ പേരെടുത്ത് പറയുന്നില്ല, കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ഒരൊറ്റ ഉദ്ദേശമായിരുന്നു ഈ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സമർപ്പിക്കപ്പെട്ട എല്ലാ റിട്ടിലും. കാരണം കേന്ദ്ര സർക്കാരിന്റെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇന്ന് നിമിഷയ്ക്ക് ഒരു ലോയർ ഇല്ലായിരുന്നു. നിമിഷയ്ക്ക് ആദ്യം ഉണ്ടായിരുന്ന നിമിഷയുടെ സ്ഥലം വിറ്റ്, നിമിഷയുടെ പാലക്കാടെ സ്ഥലം വിറ്റ് അമ്മ ആദ്യത്തെ ലോയറിനാണ് പൈസ കൊടുത്തത്. രണ്ടു വർഷക്കാലം മൂന്ന് വർഷക്കാലം ആ ലോയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ കരീം. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നെ അദ്ദേഹത്തിന് ചാറ്റിംഗ് ഉണ്ട്, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, റെക്കോർഡ് ഇന്ത്യയിലുണ്ട്. അപ്പൊ അതിനുശേഷം ഈ ഒരു ലോയറെ വെച്ച് കൊടുക്കുന്ന ടൂ തൗസൻഡ് ട്വന്റിയില് തീർച്ചയായും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും ആവശ്യപ്പെട്ടിട്ടുണ്ട് നിമിഷപ്രിയക്ക് ലോയർ വേണമെന്ന്. ആ ഒരു ലോയറെ വെച്ച് കൊടുക്കുന്ന ഈ കേന്ദ്ര സർക്കാരാണ്. ആ കേന്ദ്ര സർക്കാർ തന്നെയാണ് ആ ലോയറുടെ ഫീസ് കൊടുക്കുന്നതും. ഒന്ന്. രണ്ട്, നമുക്ക് അമ്മയ്ക്ക് പോവാനുള്ള യാത്രാ അനുമതി കോടതി തേടിയപ്പോൾ കോടതിയിൽ തേടിയപ്പോൾ കേന്ദ്ര സർക്കാരാണ് ബാക്കി എല്ലാ സഹായങ്ങളും. ഞങ്ങൾ ഒന്നൊന്നര ദിവസം ആ എം ഇ ഐയിൽ പോയിരുന്ന അമ്മയുടെ പേപ്പറുകൾ മുഴുവൻ കൊടുത്ത് രേഖകളും കാര്യങ്ങളും ഡോക്യുമെന്റ്സും എല്ലാം കൊടുത്ത് അവരുടെ യാത്ര ശരി പോവാനുള്ള കാര്യങ്ങളൊക്കെ ആക്കുന്നത്. മൂന്നാമത്, കേന്ദ്ര സർക്കാർ ഇല്ലെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ഈ നെഗോഷിയേഷൻ സാധ്യമായിരുന്നില്ല. അതിനുള്ള പണം അയക്കാനുള്ള സംവിധാനങ്ങൾ ഒരു ചാല് കീറി തന്നത് കേന്ദ്ര സർക്കാരാണ്. അതിനുശേഷവും പല പ്രവർത്തനങ്ങൾക്കും പലരുമായിട്ട് സംസാരിക്കാൻ, കാരണം ഇതൊന്നും നമുക്ക് പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ രഹസ്യമായിട്ട് പല രീതിയിലും പല പല സ്ഥലങ്ങളിലും പല സംവിധാനങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ ഒരു വലിയ വലതുകരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു എന്നത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അപ്പോൾ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് കേരളം മാത്രമല്ല ഇന്ത്യ മൊത്തം പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പോ ഇനി മാധ്യമങ്ങളോട് എന്താണ് അവസാനമായി പറയാനുള്ളത്?
നമ്മൾ നിർത്തിവെക്കണം ഈ ചർച്ച. ഇവിടെ മാധ്യമങ്ങൾക്ക് യാതൊരു റോളുമില്ല. പക്ഷെ മാധ്യമങ്ങളുടെ അതിപ്രസരം കാരണം ചിലപ്പോ നമുക്കുണ്ടായിരുന്ന പ്രതീക്ഷയും കൂടെ തീർന്നു പോകും, നശിച്ചു പോകും. അതുകൊണ്ട് അതും മാധ്യമങ്ങള് നേരെ പണ്ട് കാലത്തൊക്കെ ഞാൻ ചുമ്മാ എന്നിങ്ങനെ മനസ്സിൽ ആലോചിക്കായിരുന്നു, പണ്ടൊക്കെ ഒരു വാർത്ത കേട്ടാൽ അത് സത്യമാണെന്ന് വിചാരിക്കാൻ നമുക്ക് രണ്ടാമതൊരു തിങ്കിങ്ങിന്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇന്ന് മാധ്യമങ്ങളിൽ വരുന്ന ചർച്ചകളൊന്നും, ഇപ്പൊ നിമിഷയുടെ കാര്യമാവട്ടെ, എനിക്ക് പലരും അയച്ചു തരാറുണ്ട്. അപ്പൊ എന്റെ കോൺസെൻട്രേഷനെ ഡിസ്ട്രാക്ട് ചെയ്യുന്നുള്ളതുകൊണ്ട് ഞാൻ ഒരു വാർത്തയും കേൾക്കാറില്ല. സത്യം എന്താണെന്ന് എനിക്കറിയാം, ഞാൻ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് എനിക്കറിയാം, അതിലിനി എന്താണ് ചെയ്യേണ്ടതെന്നും എനിക്ക് വ്യക്തമായ തീരുമാനവും ഉറപ്പും ഉള്ളത് കൊണ്ട് ഞാൻ സത്യത്തിൽ ഒരു വാർത്തയും കേൾക്കാറില്ല. എന്റെ അടുത്ത് വരുന്ന ചാനൽ ചർച്ചകളിലല്ലെ എന്നെ എന്നെ അങ്ങോട്ട് ഭാഗമാക്കിയാൽ പോലും ഞാൻ വീണ്ടും അത് റിവൈസ് ചെയ്ത് കേൾക്കാറില്ല ഞാൻ എന്ത് പറഞ്ഞു എന്ന്. കാരണം എനിക്ക് നേരെ വന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ഞാൻ കൊടുത്തു എന്നൊരു കോൺഫിഡൻസ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും അത് കേൾക്കാറുമില്ല.
ഓക്കെ, advocate Deepa Joseph, ഇത്രയും നേരം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി.
Thank you.